നമസ്കാരം, മഠത്തിലെ രുചിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വളരെ സ്പെഷ്യലാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. കുട്ടികൾക്കും പ്രായമായവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ദോശപ്പൊടി റെസിപ്പി. അപ്പോൾ ഒരു കൂട്ടം ദോശപ്പൊടി ഞാൻ ഇട്ടിട്ടുണ്ട്, അതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളതാണ് കേട്ടോ. വളരെ സ്വാദിഷ്ടമായ ഒരു ദോശപ്പൊടി അല്ലെങ്കിൽ ഇഡ്ഡലിപ്പൊടിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കാത്ത ആൾക്കാർ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് തീർച്ചയായിട്ടും എങ്ങനെ ഉണ്ടെന്ന് അറിയിക്കണം കേട്ടോ. വളരെ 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 ടേസ്റ്റിയാണ്, എളുപ്പമല്ലേ? അപ്പം നമ്മുടെ ഇഡ്ഡലിപ്പൊടി അല്ലെങ്കിൽ ദോശപ്പൊടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓരോന്നും ഓരോന്നായിട്ടാണ് ഞാൻ വറുത്തെടുക്കുന്നത്. കുറച്ചധികം ഉണ്ടാക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. കുഞ്ഞ് ഈ ഒരു ഗ്ലാസ്സിൽ കടലപ്പരിപ്പ് കേട്ടോ. അതോടൊപ്പം തന്നെ ഇനിയൊക്കെ ഈ ഗ്ലാസ്സിലാട്ടോ അളവ്. സാധാരണ ഞാൻ എടുക്കണ വലിയ ഗ്ലാസ്സിൽ നല്ലോണം ഒരു ഗ്ലാസ് തുവരപ്പരിപ്പ്. ആദ്യം നമുക്ക് ഇതൊന്ന് വറുത്തെടുക്കാം. എപ്പോഴും ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം ഗ്യാസ് വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ക്ഷമ വേണം, പക്ഷെ ഉണ്ടാക്കി വെച്ചാണ്ടല്ലോ ചോറിൻ്റെ കൂടെ ആയാലും ശരി, കുറച്ച് പൊടി എടുക്കുക, നെയ്യ് എടുക്കുക, ഉരുള വെക്കുക, കുട്ടികൾക്കൊക്കെ കൊടുക്കുക, നല്ല ഇഷ്ടമാവും. കുറച്ച് എരിയൊക്കെ ഒന്ന് കുറച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് ആയി വരട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് അടുപ്പത്ത് വെച്ചിട്ട് നാലുപുറം നടക്കരുത് കേട്ടോ. എത്ര തന്നെ അർജൻറ്റുള്ള കാര്യമായാലും ശരി, അടുപ്പത്ത് ഇതുണ്ടെന്ന് ആലോചിച്ചിട്ട് വേണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് തിരിയാൻ. കാരണം അത്ര കേമായിട്ടൊക്കെ നമ്മൾ കുറച്ചധികമൊക്കെ ഉണ്ടാക്കുമ്പോഴേ ഒന്ന് കരിഞ്ഞു പോയാൽ കഴിഞ്ഞില്ലേ പണി. ഒരെണ്ണം എടുത്ത് കടിച്ചു നോക്കിയാൽ മതി, കിടുന്ന് പറയണ്ടെങ്കിൽ ആയി, ആയിട്ടില്ല. അപ്പോൾ ആദ്യത്തെ ഈ ഒരെണ്ണം ആവാനാണ് പണിയുള്ളൂ. പിന്നെ ചട്ടി നന്നായിട്ട് ചൂടായി കിടക്കാവുമല്ലോ. അപ്പോൾ ഇനി അവിടുന്ന് അങ്ങോട്ട് വറുക്കുന്നതൊക്കെ പിടി പിടീന്നായിക്കോളൂ കേട്ടോ. ഇപ്പോൾ കണ്ടോ, നന്നായിട്ടായിട്ടുണ്ട്, കളറ് മാറിയിട്ടുണ്ട് കണ്ടോ. ഒരെണ്ണം കടിച്ചൊക്കെ ഇപ്പം കിടുന്ന് പറയുന്നുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്യാം, എന്നിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇങ്ങനെ നമ്മൾ ഓരോന്ന് ഓരോന്നായിട്ട് വറുത്തെടുക്കണം കേട്ടോ. അടുത്തതായിട്ട് ഈ ഗ്ലാസ്സിൽ ഒരു ഒന്നര ഗ്ലാസ് ഉഴുന്നാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പണ്ടൊക്കെ എനിക്ക് ഓർമ്മയുണ്ട് കുട്ടിക്കാലത്തൊക്കെ ഈ ഇങ്ങനെ വേറെ ഇങ്ങനെ തൊലി പോവാത്തൊരു ഉഴുന്നുണ്ടാവും, പകുതി പകുതിയായിട്ടുള്ളത്. അതാ എടുത്തിരുന്നത് ഇഡ്ഡലിപ്പൊടിക്ക്. ഇപ്പോഴും കിട്ടും തോന്നുന്നുണ്ട് ചില സൂപ്പർ മാർക്കറ്റിലൊക്കെ. ഉഴുന്ന് ഞാൻ സാധാരണ പരിപ്പെടുക്കണേക്കാട്ടിലും കുറച്ചധികം എടുക്കാറുണ്ട്. ഉഴുന്നൊക്കെ പിന്നെ നല്ലൊരു മണം വരും. മതി.
കണ്ടോ, നന്നായിട്ടായിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് അതേ പാത്രത്തിലേക്ക് തന്നെ മാറ്റിയാൽ മതി. എല്ലാം കൂടെ ഒരു പാത്രത്തിൽ ഇടുകയാണ് നല്ലത്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് കറുത്ത എള്ള്. കറുത്തതോ വെളുത്തതോ ഏത് വേണമെങ്കിൽ എടുക്കാം. നല്ലോണം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അത് പെട്ടെന്ന് ആയിക്കോളും. ചട്ടി നന്നായിട്ട് ചൂടായിരിക്കുകയാണ്. മതി, ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനി ഈ ചൂട് തന്നെ ഇരുന്നിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുത്താൽ മതി. ഇനി ഞാൻ ഇട്ട് കൊടുക്കുന്നത് അരിയാണ്. ഞാനിവിടെ നല്ല കുത്തരി ഒരു കാൽ ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഏത് അരി വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അരി നന്നായിട്ട് ഇത് ചൂടായി കിടക്കണ കാരണം പെട്ടെന്ന് തന്നെ ആയിക്കോളും. ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. ഇപ്പോൾ കണ്ടോ, നമ്മുടെ അരിയൊക്കെ നന്നായിട്ട് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ പാകം. ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് നമുക്ക് വറുത്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. അടുത്തതായിട്ട് മുഴുവൻ കുരുമുളക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. കുരുമുളക് എന്തായാലും ചേർക്കണം കേട്ടോ, അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. പല ടൈപ്പിലും നമുക്കുണ്ടാക്കാം, പക്ഷേ ഈ വക ഇൻഗ്രീഡിയൻസ് ഒക്കെ പാടെ ചേർത്തിട്ടൊന്ന് ഉണ്ടാക്കി നോക്കൂ, വല്ലാത്ത സ്വാദാണ്. അതുപോലെ തന്നെ കായത്തിൻ്റെ പൊടി ഇടണ്ട, കായം കുഞ്ഞി കഷ്ണമായിട്ട് വറുത്തെടുത്താൽ മതി. നമുക്കത് അവസാനം ചെയ്യാൻ വെച്ചിട്ടാണ് കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ഒരു അര ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കതിലേക്ക് കുറച്ച് കായത്തിൻ്റെ കഷ്ണങ്ങൾ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമുക്കിങ്ങോട്ട് വറുത്തെടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ കുറച്ച് എണ്ണ ഉണ്ട് അതിൽ, അത് വേണം. മുളക് ഒന്ന് വാടാനുണ്ട്, മതി. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. മുളകൊക്കെ എരിക്ക് അനുസരിച്ച് എടുത്തോളൂ കേട്ടോ. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനിയിപ്പോൾ ഞാൻ അവസാനമായിട്ട് കുറേ കരിവേപ്പിൻ്റെ ഇല, അപ്പുറത്തെ വീട്ടിലെ കറിവേപ്പിൻ്റെ വലിയ രണ്ട് മൂന്ന് കൊമ്പ് വെട്ടി. അപ്പോൾ ഇവിടെ നാല് പുറമുള്ള വീട്ടിലേക്ക് കംപ്ലീറ്റ് കരിവേപ്പിൻ്റെ ഇല തന്നു. എത്ര ഇരിക്കുന്ന അറിയാം, വേണമെങ്കിൽ വേപ്പില കെട്ടി ഉണ്ടാക്കാനുള്ളതുണ്ട്. ഇന്നിപ്പോൾ ഞാൻ കരിവേപ്പിൻ്റെ ഇല ചമ്മന്തി അരച്ചു, നല്ലതാണല്ലോ കരിവേപ്പിൻ്റെ ഇല. അപ്പോൾ എന്തായാലും ഇതിലേക്ക് ഞാൻ യഥേഷ്ടം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്ര മതി. ഇതൊന്നായി വരട്ടെ. കണ്ടോ, നമ്മുടെ കരിവേപ്പിൻ്റെ ഇല നന്നായിട്ടായിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കണ്ടോ, ഞാൻ എല്ലാം കൂടെ അങ്ങനെ വലിയ വിസ്താരമുള്ളൊരു പാത്രത്തിലേക്കാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് രണ്ടോ മൂന്നോ ട്രിപ്പായിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. മിനി മിനിയെ പൊടിയണമെന്നില്ല, ഞാൻ അങ്ങനെ പൊടിക്കാറ്, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. ഇതിലേക്ക് തന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പാണ്ട് ഇട്ട് കൊടുക്കാം. പിന്നെ വേണമെങ്കിൽ നമ്മൾ നോക്കിയിട്ടിടാലോ. ഇപ്പം ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ്. കണ്ടോ, ഇത് വറുക്കാൻ കുറച്ചധികം നേരം വേണം, അത്രയേ ഉള്ളൂ. പിന്നെ പണിക്ക് എളുപ്പമാണ്.
വെയിറ്റ് ചെയ്യാം, ചൂടാറട്ടെ. അപ്പം ഞാൻ ആദ്യത്തെ ട്രിപ്പ് പൊടിച്ചിട്ട് ഇതൊന്നും കൂടി പൊടിക്കേണ്ടതുണ്ട്. എല്ലാം കൂടി അവസാനം ഒരു മൂന്ന് ട്രിപ്പിലേക്കുള്ളതുണ്ട് കേട്ടോ. രണ്ടാമത്തെ ട്രിപ്പ്. അപ്പോൾ ഇത് നമുക്ക് പൊടിച്ച് കൊണ്ടുവരാം. കാരണം എന്താ വെച്ചാൽ ചിലതിൽ മുളക് കൂടും, ചിലതിൽ കുറയും. കണ്ടോ, അതിൽ മുളക് അധികം ഇല്ല. അപ്പം ഇനി അടുത്ത ട്രിപ്പും കൂടി നമുക്ക് പൊടിച്ച് കൊണ്ടുവരാം. എന്നിട്ട് അവസാനം എല്ലാം കൂടി ഇളക്കിയിട്ടൊന്ന് പൊടിക്കാം. അപ്പോൾ ഇപ്പോൾ ഒരു ട്രിപ്പിൽ കുറച്ചധികം പൊടിഞ്ഞു വെച്ചാൽ നമുക്ക് പിന്നെ പൊടിക്കണത് അത്ര തന്നെ പൊടിക്കണ്ട വെച്ചാൽ മതി. കണ്ടോ, മൂന്ന് ട്രിപ്പായിട്ട് പൊടിച്ചുകൊണ്ട് കണ്ടോ, മൂന്നും മൂന്ന് ഡിഫറെൻറ്റ് കളറാണ്. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് എല്ലാം കൂടി ഒന്നും കൂടി അടിച്ചു കൊടുക്കാം. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ കണ്ടോ, നമ്മളുടെ വളരെ സ്വാദിഷ്ടമായ ദോശപ്പൊടി കണ്ടോ, ഇങ്ങനെ കുഞ്ഞു തരികളായിക്കോട്ടെ, കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ മെത്തേഡിലൊന്ന് ഉണ്ടാക്കി നോക്കൂ. എന്നിട്ട് തീർച്ചയായിട്ടും ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു റോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരു നെയ് റോസ്റ്റ്. കുറച്ച് പൊടി, കുഞ്ഞിക്കിണർ കുഴിച്ചു. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കഷ്ണം തരണ്ടേ? ഹായ് റോസ്റ്റ് ശബ്ദം കേൾക്കില്ലേ? കണ്ടോ, എല്ലാവരും ഈ റോസ്റ്റിൻ്റെ കഷ്ണം കഴിച്ചോളൂ കേട്ടോ. ഇനി നമുക്കിത് ഒരു ഹോർലിക്സ് കുപ്പിയിലോ നല്ല കാറ്റ് കടക്കാത്ത കുഞ്ഞു ഭരണികളിലോ ഒക്കെ ആക്കി വെക്കുക. നന്നായിട്ട് അടച്ച് വെച്ചാൽ മതി. എപ്പോഴും എപ്പോഴും തുറക്കുക അടയ്ക്കുക അങ്ങനെ ചെയ്യേണ്ട വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടില്ലേ സ്വാദിഷ്ടമായ ദോശപ്പൊടി എങ്ങനെ ഉണ്ടാക്കുകയെന്ന്. ഇത് ഓരോന്ന് ഓരോന്നായിട്ട് വറുത്തെടുക്കേണ്ട ഒരു പണിയുള്ളൂ. അതിന് കുറച്ച് വിഷമാട്ടോ. കാരണം എന്താ വെച്ചാൽ കരിയാതെ അതിൻ്റെ അടുത്ത് നിന്നിട്ട് ഉണ്ടാക്കണം. പക്ഷേ ഇത് കുറച്ചധികം ഉണ്ടാക്കി വെച്ചാണ്ടല്ലോ, അപ്പോൾ നാളികേരത്തിനൊക്കെ നല്ല വിലയല്ലേ. അപ്പോൾ പെട്ടെന്ന് നാളികേരമില്ല, ദോശയും ഇഡ്ഡലിയും ഉണ്ടാക്കാനുള്ള മാവുണ്ട്. നല്ല റോസ്റ്റ് ഉണ്ടാക്കി കൊടുത്തൂടെ കുട്ടികൾക്ക്. പൊടി ദോശ എന്ന് പറഞ്ഞിട്ട് പൊടി ഇഡ്ഡലി ഉണ്ടാക്കി കൊടുക്കാം, നെയ്യൊക്കെ ഇട്ടിട്ട് പലതരത്തിൽ നമുക്കുണ്ടാക്കാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കൂ. എന്നിട്ട് എന്തായാലും എങ്ങനെ ഉണ്ടായെന്ന് പ്രത്യേകം അറിയിക്കണം. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ബൈ.